വയലാർ മരണമില്ലാത്ത കവി. പ്രിയ കവി വയലാർ രാമവർമ്മയുടെ വേർപാടിന് അരനൂറ്റാണ്ട് പൂർത്തിയായിരിക്കുന്നു. മലയാള നാടിൻ്റെ ജ്വാലയായി, ലഹരിയായി, ഉന്മാദമായി പാട്ടിൻ്റെ പാലാഴി തീർത്ത ഗന്ധർവ കവിയുടെ ഹ്രസ്വമായ ജീവിതം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിന് തൻ്റെ നാൽപ്പത്തിയെട്ടാമത്തെ വയസ്സിലായിരുന്നു. മരിച്ചു കഴിഞ്ഞ് അമ്പതാണ്ട് കഴിഞ്ഞിട്ടും ഇതുപോലെ അനുസ്മരിക്കപ്പെടുന്ന മറ്റൊരെഴുത്തുകാരൻ നമ്മുടെ ഭാഷയിൽ വേറെയില്ലെന്ന് തന്നെ പറയാം. മരണമില്ലാത്ത കവി എന്ന് വയലാറിനെ ആദ്യം വിശേഷിപ്പിച്ചത് കവി എൻ വി കൃഷ്ണവാര്യരാണ്. സുകുമാർ അഴീക്കോടും അത് ശരിവെക്കുകയുണ്ടായി. വർഷങ്ങൾക്ക് മുമ്പേ ഒരു വയലാർ അവാർഡ് വിതരണ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തിയ അഴീക്കോട് മാഷ് പറഞ്ഞു, മരിച്ചവരെ ജീവിപ്പിക്കാനുള്ള മരുന്ന് കണ്ടുപിടിക്കാൻ ഗവേഷണം തുടങ്ങിയത് എന്ന് പത്രവാർത്ത കണ്ടു. വാർത്ത വായിച്ച് ഞാൻ ഏറെ ചിരിച്ചു. മരിച്ചു കഴിഞ്ഞിട്ടും ജീവിച്ചിരുന്ന കാലത്തേക്കാൾ ഓജസ്സോടെ വയലാർ ജീവിക്കുന്നത് ഈ ശാസ്ത്രജ്ഞന്മാരൊന്നും കാണുന്നില്ലേ? മരിച്ചാലും ജീവിക്കാനുള്ള മരുന്നിൻ്റെ ഫോർമുല കിട്ടണമെങ്കിൽ നിങ്ങൾ വയലാറിനെ പഠിച്ചാൽ മതിയെന്ന് തൻ്റെ പ്രസംഗത്തിൽ അഴീക്കോട് പറയുകയുണ്ടായി. വയലാറിനേക്കാൾ മികച്ച കാവ്യങ്ങൾ എഴുതിയവർ അദ്ദേഹത്തിന് മുമ്പും സമകാലീനരായും ശേഷവും ഉണ്ടായിട്ടുണ്ട്. പലരും മഹാകവി പട്ടം പോലും നേടിയിട്ടുണ്ട്. എന്നിട്ടും അവർക്കാർക്കും ലഭിക്കാത്ത പ്രാമുഖ്യം വയലാറിന് ലഭിക്കുന്നു. വർഷമേറെ കഴിഞ്ഞിട്ടും ആ ഓർമ്മകൾ ജനമനസ്സുകളിൽ നിന്ന് മായുന്നതേയില്ല. പുതിയ തലമുറയും വയലാറിന് മുമ്പിൽ അത്ഭുതാദരങ്ങളോടെ പ്രണമിക്കുന്നു. എന്തുകൊണ്ടിങ്ങനെ എന്ന് പലരും അത്ഭുതപ്പെടാറുണ്ട്. പ്രപഞ്ചത്തിൽ സൂര്യനേക്കാൾ വലിപ്പവും ഊർജവുമുള്ള കോടാനുകോടി നക്ഷത്രങ്ങളില്ലേ? എങ്കിലും നമുക്കിഷ്ടം സൂര്യനെയാണ്. കാരണം ഈ ഭൂമിയോടും അതിലെ മനുഷ്യരോടും സർവചരാചരങ്ങളോടും ഏറ്റവും അടുത്തു നിൽക്കുന്നത് നക്ഷത്രം എന്ന നിലയിൽ സൂര്യൻ തന്നെയാണ്. നമുക്ക് ഇരുളും വെളിച്ചവും നൽകുന്നത് സൂര്യനാണ്. മഴ പെയ്യിക്കുന്നതും വൃക്ഷലതാദികളെ തളിർപ്പിക്കുന്നതും സൂര്യനാണ്. അതുപോലെ മനുഷ്യനോട് ചേർന്ന് നിൽക്കുന്ന കവിയാണ് വയലാർ. വയലാർ മനുഷ്യനെ പറ്റിയാണ് പാടിയത്. മനുഷ്യജീവിതത്തിൻ്റെ സമസ്ത ഭാവങ്ങളും ഒരു തെളിനീരുറവ പോലെ ആ തൂലികയിൽ തുമ്പിൽ നിന്നും പരന്നൊഴുകി.
ആലപ്പുഴ ജില്ലയിലെ വയലാർ എന്ന ഗ്രാമത്തിൽ കേരളവർമ്മയുടെയും അംബാലിക തമ്പുരാട്ടിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മാർച്ച് ഇരുപത്തഞ്ചിനാണ് രാമവർമ്മയുടെ ജനനം. വീട്ടുകാരും അടുത്ത സുഹൃത്തുക്കളും കുട്ടനെന്നായിരുന്നു വിളിച്ചിരുന്നത്. വൈദേശികാധിപത്യത്തിനും ജന്മിത്വത്തിനും സാമൂഹ്യ അനാചാരങ്ങൾക്കുമെതിരെ നവോത്ഥാന പ്രസ്ഥാനങ്ങളും അതിൻ്റെ തുടർച്ചയായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും നടത്തിയ ത്യാഗസുരഭിലമായ പ്രവർത്തനങ്ങൾ കണ്ടു വളർന്ന ഒരു ബാല്യവും കൗമാരവുമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ഐതിഹാസികമായ പുന്നപ്ര വയലാർ സമരവും നൂറുകണക്കിന് പോരാളികളുടെ രക്തസാക്ഷിത്വവും നടക്കുമ്പോൾ രാമവർമ്മ പതിനെട്ട് വയസ്സ് തികഞ്ഞ ഒരു യുവാവായിരുന്നു. പിറന്ന മണ്ണിൻ്റെ പോരാട്ടവീര്യം നൽകിയ രാഷ്ട്രീയ ബോധ്യം ജീവിതത്തിലുടനീളം പ്രാണനതുല്യം കൊണ്ടു നടക്കാൻ വയലാറിന് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തൻ്റെ ഇരുപതാം വയസ്സിൽ ആദ്യ കവിതാ സമാഹാരം പാദമുദ്രകൾ പ്രസിദ്ധീകരിച്ചു. പിന്നീട് കൊന്തയും പൂണൂലും, എനിക്ക് മരണമില്ല, മുളങ്കാട്, ഒരു ജൂദാസ് ജനിക്കുന്നു, സർഗസംഗീതം, എൻ്റെ മാറ്റൊലി കവിതകൾ, വിവിധ സമാഹാരങ്ങളിലായി നാനൂറോളം കവിതകൾ ഒരു ദശകത്തിനുള്ളിൽ പുറത്തു വന്നു. ആത്മാവിലൊരു ചിത, രാവണപുത്രി, അശ്വമേധം, ആയിഷ, താടക എന്ന ദ്രാവിഡ രാജകുമാരി, സത്യത്തിനെത്ര വയസ്സായി എന്നിങ്ങനെ കവിതയുടെ ഒരു പൂക്കാലം തന്നെ വരവായി. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നൂറാം വാർഷികത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ തിരുവനന്തപുരം വി ജെ ടി ഹാളിൽ രക്തസാക്ഷികളെ അനുസ്മരിച്ചുകൊണ്ട് രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൻ്റെ മുന്നിൽ പാടാനായി നൂറ്റാണ്ടിൻ്റെ വിപ്ലവഗാനം പിറന്നു വയലാറിൻ്റെ തൂലികയിൽ. ബലികുടീരങ്ങളെ, സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ. തലക്ക് മീതെ ശൂന്യാകാശം മാത്രമുള്ള, മണ്ണിൽ തലചായ്ക്കാനിടമില്ലാത്ത മനുഷ്യപുത്രന്മാരുടെ പാട്ടുകൾ നാടകവേദികളിൽ മുഴങ്ങിക്കേട്ടു. ഏഴാം കടലിനക്കരെയുള്ള ഒരേഴിലം പാലയും ശർക്കരപ്പന്തലിൽ തേന്മഴ ചൊരിയുന്ന ചക്രവർത്തി കുമാരനും അങ്ങനെ അരങ്ങുകളെ സംഗീത സാന്ദ്രമാക്കിയ നൂറ്റമ്പതോളം നാടകഗാനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് ശേഷം വയലാറിൻ്റെ കാവ്യഭാവന ചലച്ചിത്ര ഗാനശാഖയിൽ കൂടുകൂട്ടി. മലയാള കവിതാശാഖയുടെ നഷ്ടം ചലച്ചിത്ര ഗാനശാഖയുടെ നേട്ടമായി. ആയിരത്തി ഇരുന്നൂറോളം ഗാനങ്ങളാണ് സിനിമക്കായി എഴുതിയത്. ഗാനങ്ങളെ കവിതകളാക്കുകയും കാവ്യകലയെ സംഗീതത്തോടടുപ്പിക്കുകയും ചെയ്തു.
പ്രണയവും വിരഹവും വിഷാദവും ഭക്തിയും യുക്തിയും ശാസ്ത്രവും വിപ്ലവവും തത്വചിന്തയും ദാർശനിക കാര്യങ്ങളും മനുഷ്യജീവിതത്തിൻ്റെ സമസ്ത ഭാവങ്ങളും ആ ഗാനങ്ങളിലൂടെ ഇതൾ വിരിഞ്ഞു. മുതലാളിത്തമേ നിൻമുന്നിൽ ഇനി മുട്ടുമടക്കാൻ മനസ്സിൽ നിന്ന് കരളുറപ്പോടെ പാടി വിപ്ലവം ജയിക്കട്ടെ, വിഗ്രഹങ്ങൾ തകരട്ടെ എന്ന് ആഹ്വാനം ചെയ്യുന്നു. മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പല്ലനയാറ്റിൻ തീരത്ത് മുഴങ്ങിയ ആശാന്റെ വാക്കുകളെ വിശ്വദർശന ചക്രവാളത്തിലെ നക്ഷത്രമായി വയലാർ വിശേഷിപ്പിക്കുന്നു. ദാർശനിക ഭാവങ്ങളും യുക്തിചിന്തയും ശാസ്ത്രബോധവും സമം ചേർത്ത നിരവധി പാട്ടുകൾ വയലാറിൻ്റേതായുണ്ട്. വെറും സിനിമാ ഗാനങ്ങൾ മാത്രമല്ലത്, ഒന്നാം തരം കവിതകൾ തന്നെ. കാവി ചുറ്റിയ സന്ധ്യയ്ക്ക് പിന്നിലെ കറുത്ത വാവുകളെ നിങ്ങൾ ഭാരത വേദാന്തം, അദ്വൈത വേദാന്തം, ഭഗവത്ഗീത കൊണ്ട് മറച്ചു എന്ന വരികളുടെ കാലിക പ്രസക്തി പറയേണ്ടതില്ലല്ലോ. മനുഷ്യൻ സൃഷ്ടിച്ച മതങ്ങളും ദൈവങ്ങളും ചേർന്ന് നമ്മുടെ മണ്ണും മനസ്സും പങ്കുവെക്കുന്ന ഈ കാലത്ത് പ്രവാചകന്മാരെ പറയൂ പ്രഭാതമകലെയാണോ എന്ന ഏത് കാലത്തിൻ്റെയും ഉത്കണ്ഠകൾ അന്നേ പങ്കുവച്ച ക്രാന്തദർശിയാണ് വയലാർ. മതഭേദമില്ലാത്ത ഒരു സാമൂഹ്യ ജീവിതത്തിൻ്റെ സ്വപ്നം പങ്കുവച്ചിരുന്നു അദ്ദേഹം. ഇവിടെ കാറ്റിന് സുഗന്ധം, ഇതുവഴി പോയത് വസന്തം. ശരിക്കും ഇതുവഴി കടന്നുപോയത് പ്രണയത്തിൻ്റെ ഒരു വസന്തം തന്നെ ആയിരുന്നില്ലേ? പുഷ്പപാദുകം പുറത്തു വെച്ച് നഗ്നപാതയായി അകത്തുവരുന്ന പ്രണയിനിയെ ചക്രവർത്തിനി എന്നാണ് കവി സംബോധന ചെയ്യുന്നത്. ആ പ്രണയിനിയുടെ കണ്ണിൽ വിടരുന്നതോ കായാമ്പൂവാണ്. മാനത്ത് കണ്ണികൾ മയങ്ങും കയങ്ങൾ മനോരമേ നിൻ നയനങ്ങൾ എന്ന് പാടി നിന്റെ കനകവിമാനത്തിൽ ഞാനൊരു സ്വർണ്ണ ഭൃംഗമായി പറന്നോട്ടെ എന്ന് ചോദിക്കുന്ന കാമുകൻ. നീയാമേനക നൃത്തം വയ്ക്കും നാൽപ്പാമരക്കാട്ടിൽ ഏതോ പുഷ്പശരം കൊണ്ടിന്നലെ എൻ്റെ തപസ്സിളകി. എന്തൊരു കാവ്യഭാവനയാണ്! വിരഹവും വിഷാദവും ഹൃദയഹാരിയായ അനുഭവമാകുന്നു വയലാറിൻ്റെ വരികളിലൂടെ. ആരും തുറക്കാത്ത പൂമുഖവാതിലിൽ അന്യനെപ്പോലെ നിൽക്കുന്ന കാമുകൻ രാത്രി പകലിനോടെന്ന പോലെ യാത്ര ചോദിക്കുകയാണ്. കാറ്ററിയില്ല, കടലറിയില്ല, അലയും തിരയുടെ വേദന എന്നയാൾ പാടുന്നു. ആയിരം മുഖങ്ങൾ ഞാൻ കണ്ടു, ആയിരങ്ങളും ആയിരവും പൊയ്മുഖങ്ങളായിരുന്നു എന്ന് അയാൾ വേദനയോടെ ഓർക്കുന്നു. കടലിലെ ഓളവും കരളിലെ മോഹവും അടങ്ങില്ലോമനെ എന്ന് നെടുവീർപ്പിടുന്നു. ജന്മബന്ധങ്ങൾ വെറും ജലരേഖകൾ, ജനനത്തിനും മരണത്തിനും ഇടയിലൂടൊഴുകുന്ന ജീവിത നദിയിലെ ജലരേഖകൾ എന്ന് നൈരാശ്യം പങ്കുവെക്കുന്നു.
മലയാള സിനിമയിലെ ഏറ്റവും ജനപ്രിയമായ ഭക്തിഗാനങ്ങൾ വയലാറിൻ്റേതാണ്. പുണ്യപാപച്ചുമടുകളാം ഇരുമുടിക്കെട്ടുമേന്തി പൊന്നമ്പലമലയിലേക്ക് ഉടുക്കും കൊട്ടുന്ന ഹൃദയവുമായി വരുന്ന ഭക്തകോടികളുടെ ദർശന പുണ്യത്തെപ്പറ്റി എഴുതിയ വയലാർ തന്നെയാണ് ശബരിമലയിലും കല്ല് ശക്തിസ്ഥലത്തിലും കല്ല് എന്ന യുക്തിചിന്തയുടെ പാട്ടും എഴുതിയത് എന്ന് നാം ഓർക്കണം. നിത്യവിശുദ്ധയാം കന്യാമറിയത്തെയും കുരുത്തോല പെരുന്നാളിന് പള്ളിയിൽ പോയി വരും കുഞ്ഞാറ്റക്കുരുവികളെയുമെല്ലാം ഒരു മതഭേദമില്ലാതെ ജനങ്ങൾ നെഞ്ചിലേറ്റി. സംഗീതസാന്ദ്രമായ എത്രയോ ഗാനങ്ങൾ മലയാള നാടക ചലച്ചിത്രഗാന ശാഖയ്ക്ക് നൽകിയ വയലാർ മധ്യാഹ്നത്തിലസ്തമിച്ച സൂര്യനെ പോലെ നമ്മളിൽ നിന്നും മറഞ്ഞു. പാടിപ്പാടി സൂര്യോദയമെത്തും മുമ്പേ മരിച്ചു വീണ ഒരു രാപ്പാടിയെപ്പോലെ. ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയുന്ന ഈ മനോഹര തീരത്ത് ജീവിച്ച് കൊതിതീരാതെ സ്വർണ്ണച്ചിറകുകൾ വീശി ആ രാജഹംസം വിണ്ണിൻ്റെ അനന്തവിഹായസിലേക്ക് പറന്നകന്നു. ഗന്ധർവ കവിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം, നന്ദി, സ്നേഹം.